എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്രാ വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങളിന്ന് Dalkhout എന്ന് പറഞ്ഞ Salalah യിലെ Dalkhout എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് യാത്ര തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോഡ് യാത്രയും കൂടെ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇവിടുത്തെ ആ മനോഹരമായ കാഴ്ചകളൊക്കെ എല്ലാവരിലേക്കും എത്തട്ടെ എന്ന് വിചാരിച്ച് തന്നെയാണ്. ആ പോകുന്ന വഴിയാണ് ഞാൻ കുറച്ച് ഒട്ടകങ്ങളെയൊക്കെ, ഞാൻ എപ്പോഴും ആലോചിക്കും ഈ ഒട്ടകങ്ങൾക്കൊക്കെ എങ്ങനെ മനസ്സിലാകും തങ്ങളുടെ യജമാനൻ ആരാണെന്നല്ലേ. അവരെന്ത് കറക്റ്റായിട്ട് അവരെ അനുസരിച്ച് അവർ വിളിക്കുന്ന വഴികളിൽ കൂടി നടന്നു പോകുന്നത്. അങ്ങനെ കുറേ ദൂരം ഇങ്ങോട്ട് വന്നപ്പോഴാണ് നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്നതായിട്ട് കണ്ടത്. സാധാരണ ഇവിടെ ഞാൻ എൻ്റെ വീഡിയോകളിലെല്ലാം കാണാൻ പറ്റും, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഖരീഫ് സീസണാണ്, അന്ന് നല്ല മഞ്ഞൊക്കെ മഞ്ഞും മഴയുമൊക്കെ. പക്ഷേ ഇത് ഖരീഫ് സീസണൊക്കെ കഴിഞ്ഞു. എന്നിട്ടും ഈ ഒരു സ്ഥലത്ത് നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന നല്ലൊരു കാലാവസ്ഥ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശമൊക്കെ ഉണ്ട്, പക്ഷേ അതിനെ കവർ ചെയ്ത് നമുക്ക് എപ്പോഴും ഒരു തണുത്ത കാറ്റും തണുത്ത ഒരു കാലാവസ്ഥയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നേ. ഈ Dalkhoutിലോട്ട് പോകുന്ന സ്ഥ വഴിയെന്ന് പറഞ്ഞാൽ ഹെയർ പിന്നാണ്. നമ്മൾ താമരശ്ശേരി ചുരമെന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആ അതുപോലെയുള്ള ഹെയർ പിൻ റോഡുകളാണ് ഇവിടെ കേട്ടോ. ഈ ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. അതായത് നല്ലൊരു വ്യൂ പോയിൻ്റാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന നല്ലൊരു വ്യൂ പോയിൻ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അവിടെ ഒന്ന് ഇറങ്ങി ഒന്ന് കാണാനും അതുപോലെ തന്നെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ഞാൻ പകർത്തിയിരിക്കുന്നത്. കണ്ടോ, ഈ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എവിടെയോ ഏതോ ഒരു സ്ഥലത്ത്, മൂന്നാറൊക്കെ എന്ന് പറയാം, അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ എത്തിയ പോലെ എനിക്കൊന്നും അവിടെ പോലും ഇത്രയും നല്ലൊരു കാലാവസ്ഥ ചിലപ്പം കാണാൻ നമുക്ക് സാധിച്ചെന്ന് വരില്ല അല്ലേ. ആ പുൽമേടുകളിലൊക്കെ പശുക്കളൊക്കെ നിന്നിങ്ങനെ മേയുന്നതും അതുപോലെ തന്നെ ഒട്ടകങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതുമൊക്കെ എല്ലാം കൂടെ മനോഹരമായൊരു കാഴ്ച തന്നെയാണേ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റോഡിൻ്റെ കാഴ്ച തന്നെ മനോഹരം തന്നെയല്ലേ. രണ്ട് വശങ്ങളും നല്ല പച്ചപ്പ് നിറഞ്ഞ മനസ്സിന് നല്ല സന്തോഷം നൽകുന്ന ഒരു കാഴ്ച തന്നെയാണല്ലേ. അങ്ങനെ വരുന്ന വഴിയാണ് ഒരു കൂട്ടം പശുക്കൾ ഇങ്ങനെ റോഡിൽ നിൽക്കുന്നത് കാണുന്നത്. എന്നാൽ സൈഡിലോട്ടങ്ങ് മാറി നിൽക്കുകയല്ല, റോഡിൻ്റെ നടുക്ക് തന്നെയാണ് നിൽക്കുന്നത്. അവയെ ഓടിക്കാൻ ഞങ്ങൾ കുറച്ച് പാടുപെട്ടു. എങ്കിലും റോഡിൻ്റെ വശങ്ങളിലേക്ക് അത് മാറിത്തന്ന് ഞങ്ങൾ യാത്ര തുടർന്നു. പിന്നെ കുറച്ച് നേരം ആ ഒരു വർത്താനത്തിൻ്റെ ആ ഒരു തമാശകളൊക്കെ ഉൾക്കൊണ്ടുള്ള ഞങ്ങളുടെ യാത്രയായിരുന്നു മുൻപോട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴാണ് കുറച്ചേറെ പക്ഷികൾ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പക്ഷികളെയൊക്കെ കാണുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും ഈ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങി പിന്നെ ഈ പക്ഷികളെയൊക്കെ ഞാൻ ഇത്രയും അടുത്ത് വാച്ച് ചെയ്യുന്നത്. അതൊരു പൊന്മാന, ശരിക്കും നീല കളർ എന്ന് പറഞ്ഞാൽ നീലയെന്ന് പറഞ്ഞാൽ അത് വേറൊരു ടൈപ്പ് നീലയാണ് കേട്ടോ. പക്ഷേ അതിനെനിക്ക് ശരിക്കും കിട്ടിയില്ല.
കാരണം വെട്ടത്തിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ട് അതിൻ്റെ കളർ എനിക്ക് ശരിക്കും കിട്ടിയില്ല. അതിൻ്റേതായിട്ടുള്ള വിഷമം എനിക്കുണ്ടായിരുന്നു. ഞാനത് അങ്ങ് വരെയും പറയുന്നുണ്ടായിരുന്നു, എന്നാലും എനിക്ക് ആ പൊന്മാൻ്റെ കളറ് കിട്ടിയില്ലല്ലോ. അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പ് പക്ഷികളെ ഞാൻ കണ്ടു, വ്യത്യസ്തമായിട്ടുള്ള രണ്ട് മൂന്ന് കളറിലുള്ളത്. പക്ഷേ അതിനെ ഒന്നും നമുക്ക് അങ്ങോട്ട് ശരിക്ക് വണ്ടി നിർത്തി എടുക്കാൻ തുടങ്ങുമ്പോൾ അതേതായാലും പറന്നു പോകും. അന്നേരം നമുക്ക് ആ ഒരു വ്യൂ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴാണ് ശരിക്കും ഈ ഒരു റോഡ് വന്ന് ഇറങ്ങുന്നത് കടലിലേക്കാണെന്ന് തന്നെ നമുക്ക് നമുക്ക് സ്വല്പം പേടി തോന്നും. പക്ഷേ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ Dalkhout എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ആദ്യം ഞങ്ങൾ വന്നപ്പം തന്നെ ഞങ്ങൾ ബീച്ച് സൈഡിലേക്കാണ് പോയത്. അപ്പോൾ ഇവിടെ കുറച്ച് നാൾ ഹസ്ബൻഡ് ഇവിടെ വർക്ക് ചെയ്തതാണ്. അത് കാരണം ഇവിടുത്തെ വഴികളും കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പം ഞങ്ങളെ ആദ്യം കൊണ്ടുപോയത് ഈ ബീച്ച് സൈഡിലേക്ക് തന്നെയാണ്. അന്നേരം ഇവിടെ ഞാനൊരു കൊക്കിനെ കണ്ടു. ആ കൊക്കിങ്ങനെ ഇരയെ തേടിയിരിക്കും, തൻ്റെ ഇര എപ്പോഴാണോ വരുന്നത് അതിനെ പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കൊക്കിനെ കണ്ടു. കാണാൻ മനോഹരമായിട്ട് തന്നെ എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ പുറകിന് പോയി നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. അത്രയ്ക്ക് മനോഹരമായ ഒരു കൊക്കായിരുന്നു അത്. കണ്ടാൽ നമ്മൾ സാധാരണ കൊക്കിനേക്കാളൊക്കെ വലിയ ടൈപ്പ് ഒരു കൊക്കായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് പല ദൃശ്യങ്ങളും അതിനകത്ത് കിട്ടി. കുറച്ച് പക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറക്കുന്നതും. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു കാലാവസ്ഥയാണ്. അന്നേരം ഇവിടെ കുറച്ച് ആ വെള്ളം ഇങ്ങനെ കുറച്ച് ഭാഗത്തേക്ക് കയറി കിടക്കുന്നു, അതിന് കുറച്ച് ഭാഗം കരയായിട്ടൊക്കെയുണ്ട്. അന്നേരം അവിടെ നല്ല തണുപ്പുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒട്ടകങ്ങളും പശുക്കളുമൊക്കെ അവിടെ വന്ന് ഈ കിടക്കുന്നതും അതുപോലെ തന്നെ വെള്ളം കുടിക്കാൻ നിൽക്കുന്നതുമൊക്കെ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഞാൻ ക്യാമറയുമായിട്ട് അടുത്തോട്ട് പോകുന്ന കണ്ടപ്പോഴത്തേന് അത് അവിടുന്ന് പറന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയിരുന്നു. എങ്കിലും ഞാനതിനെ വിടാതെ പിന്തുടർന്നു എന്ന് തന്നെ പറയാം. കണ്ടോ, ഈ Dalkhout എന്ന് പറഞ്ഞ സ്ഥലം ഇത്രയേ ഉള്ളൂ. പക്ഷേ മലകളാൽ ചുറ്റപ്പെട്ട് ഒരു സൈഡ് മുഴുവൻ കടലും മലയുമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് Dalkhout എന്ന് പറഞ്ഞൊരു സ്ഥലം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗിയേറിയ ഒരു സ്ഥലം തന്നെയാണ്. കുറച്ചേ ഉള്ളെങ്കിലും ഭംഗിയേറിയ ഒരു സ്ഥലം തന്നെയായിരുന്നു Dalkhout. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ കടലിലെ വെള്ളമാണല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ തന്നെ ഒരുപാട് മീനിനെ ഞങ്ങൾ കണ്ടു കേട്ടോ. കൊച്ചു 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 മീനുകളെ ഒരുപാട്, അത് നമ്മൾ അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന ടൈപ്പുകൾ മീനുകളും ഒക്കെയായിട്ട് നമുക്ക് ഒരുപാട് നല്ല ദൃശ്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് മീനുകൾ ഒരുമിച്ചിങ്ങനെ കൂട്ടമായിട്ട് പോകുന്നതും ഒക്കെ രസകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ആ മീനിനെയും കൂടെ ഞാൻ എൻ്റെ ക്യാമറയിൽ പകർത്തിയെടുത്തു എന്ന് തന്നെ പറയാം. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് കുറച്ച് മുമ്പിലേക്ക് വന്നപ്പോഴാണ് ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ഒരു helikopter. ഇത് കാണുമ്പോൾ നമ്മളിരിക്കും ഇത് helikopter ആണോ എന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ ഒരുപാട് പഴക്കമുള്ള ഒരു ഹെലികോപ്റ്ററാണ്. കടൽക്കാറ്റൊക്കെ ഏറ്റ് അത് ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പണ്ടൊരു പ്രാവശ്യം വന്നപ്പോൾ നല്ലതായിട്ട് തന്നെ കുറച്ചുകൂടെ നല്ലതായിട്ട് ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ഇത് ദ്രവിച്ചു തുടങ്ങിയതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതിനെപ്പറ്റി ഒരുപാട് കഥകളുണ്ട്. പക്ഷേ യഥാർത്ഥമായിട്ടുള്ള സ്റ്റോറി നമുക്കറിയാത്തത് കൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഈ തെങ്ങിൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കാൻ പ്രത്യേകം കാരണമുണ്ട്. ആ തെങ്ങ് കാണുമ്പം തന്നെ നമുക്കറിയാം ഒരു ഭംഗിയാണ്. ചെടിച്ചട്ടിയൊക്കെ വെച്ചിരിക്കുന്ന പോലെ ആ തെങ്ങ് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹസ്ബൻഡ് ഇവിടെ ജോലി ചെയ്തതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അന്ന് മുതലുള്ള ഒരു സുഹൃത്ത് ബന്ധം ഉള്ള ഒരു ഭവനവുമായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കലേക്കാണ് ഞങ്ങൾ പോയത്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് കൂടെ ഉണ്ട്. അതിൽ അവരെ രണ്ടും ഒന്ന് കാണണം. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. പിന്നെ എന്നാൽ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ സുഹൃത്ത് ബന്ധങ്ങൾ നമ്മളുടെ എപ്പോഴും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അതതിൻ്റെ ഒരു പവിത്രമായ ബന്ധത്തിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. മിക്കി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ആഹാരം കഴിക്കാനായിട്ട് ഞങ്ങൾ കയറിയത്. അങ്ങനെ കുറച്ച് സമയം അവരും ഒന്നിച്ച് ഞങ്ങൾ ചിലവഴിച്ചു. ഇങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ Dalkhout യാത്ര ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു യാത്രയാണ്. എങ്കിലും ഞങ്ങളെ അവിസ്മരണീയമായിട്ടുള്ള ഒരു യാത്രയാക്കി അത് മാറ്റി എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചിലവഴിച്ച ശേഷം ഞങ്ങൾ തിരിച്ച് യാത്ര തിരിച്ചു. യാത്ര തിരിക്കുന്ന സമയത്താണ് Dalkhoutൽ എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ helikopter വിസിറ്റ് ചെയ്യുന്ന പോലെ അടുത്ത് വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിൽക്കുന്ന മരം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇത് ഒരുപാട് പഴക്കം ചെന്ന ഒരു മരമാണ്. അവരതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നുണ്ട്. കാരണം ഒട്ടകങ്ങളൊന്നും കയറാതെയും ഒക്കെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തിയേക്കുന്ന കാണുമ്പം തന്നെ ഒരു സന്തോഷമാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് രണ്ട് കഴുതകൾ ഇങ്ങനെ പുൽമേടുകളിൽ കൂടെ മേഞ്ഞുകൊണ്ട് നടക്കുന്ന കാഴ്ച കാണേണ്ടത്. അതും മനോഹരമായിട്ട് തന്നെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും മനോഹരമെന്ന് തന്നെ പറഞ്ഞാൽ അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമാണ് ഇവിടെ നിന്ന് നമ്മൾ കാണുന്നത്. ഈ Dalkhout എന്ന് പറഞ്ഞ സ്ഥലത്തെ ഈ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ കാണുന്ന ദൃശ്യം ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ്. മനോഹരമെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതിമനോഹരം എന്ന് തന്നെ പറയാം. ഈ വീഡിയോയിലൂടെ എത്രയും എന്തുമാത്രം അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ അത് മനോഹരമായിരുന്നു, അതിമനോഹരം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ യാത്ര തിരിച്ചു. മഞ്ഞുകൾ താണ്ടി മലമേടുകൾ താണ്ടി ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഒരു മഞ്ഞ് ശരിക്കും പറഞ്ഞാൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. മുൻപിലുള്ള വാഹനത്തെ നമുക്ക് കാണത്തില്ല. വീഡിയോയിൽ കൂടെ ഞാൻ പറഞ്ഞു കുറച്ചെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അല്ലാതെ നമ്മൾ അത്രയ്ക്ക് ശ്രദ്ധിച്ചിരുന്നാലേ ഈ ഒരു വഴി നമുക്ക് കിട്ടത്തുള്ളൂ. പശുവും അതുപോലെ തന്നെ ഒട്ടകങ്ങളും ഒക്കെ റോഡിൻ്റെ നടുക്ക് കാണും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മൾ യാത്ര തിരിക്കുമ്പോൾ. ഭയങ്കര റിസ്ക്കായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു നമുക്ക്. കാരണം അത്രയ്ക്കങ്ങ് പരിചയമില്ലല്ലോ ഈ റോഡുകളൊന്നും. അതുകൊണ്ടാണ്. ഏതായാലും ആ മഞ്ഞും മഴയും ഒക്കെ ഞങ്ങൾ ആസ്വദിച്ചു. ഞങ്ങളുടെ യാത്ര ഇന്നിവിടെ അവസാനിക്കുന്നു. ഞങ്ങളോടൊപ്പം തന്നെ ഈ മഞ്ഞുകളും മഴകളുമൊക്കെ താണ്ടി യാത്ര ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Video ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.